കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 32-ാം വാർഡിൽ സി.പി.എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ജനസഭ സംഘടിപ്പിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 32-ാം വാർഡിൽ സിപിഎം സംഘടിപ്പിച്ച ജനസഭയുടെ ഉദ്ഘാടനം ഏരിയ സെക്രട്ടറി കെ.എ. ജോയി നിർവഹിച്ചു.
നമ്മുടെ മക്കൾ പഠിച്ചു കഴിഞ്ഞാൽ നൈപുണ്യ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ മക്കൾക്ക് ഇവിടെ തന്നെ പണി കിട്ടാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതയ്ക്കനുസരിച്ച് പഠനവും അതോടൊപ്പം തന്നെ പണിയും വേണം. ഇപ്പോൾ നമ്മുടെ കാനഡയിൽ, അമേരിക്കയിൽ, മറ്റ് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം കുട്ടികൾ പോകുന്നത് പണിയും പഠനത്തോടൊപ്പം പണിയും എടുത്തുകൊണ്ടുള്ള ഒരു ജീവിതത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അത് കേരളത്തിൽ അങ്ങനെ ആകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സിലബസുകളും നമ്മുടെ തൊഴിൽ നൈപുണ്യ പദ്ധതികളും അതിന്റെ ഭാഗമായിട്ട് വരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി പിന്നെ ഡോക്ടർ ആർ ബിന്ദു അതിനുള്ളൊരു പ്രോജക്റ്റ് അടക്കം തയ്യാറാക്കി, വിദ്യാഭ്യാസ വകുപ്പ് അത് അംഗീകരിച്ച്, നാളുകളിൽ നമ്മുടെ മക്കൾ നമ്മുടെ ഉന്നത കലാലയങ്ങളിൽ പഠിക്കുമ്പോൾ അവർ പണി തേടി അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ അവർക്ക് കഴിയുന്ന വിധത്തിലുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കുന്ന
കെ.എസ്. മനോജ് അധ്യക്ഷത വഹിച്ചു. പി.പി. മൈദീൻ ഷാ, സി.എസ്. ജോണി, സജ്ജി മാടവന, ആശ ലില്ലി തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. GTV News, Kothamangalam.